Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇടുന്നത്. മുളക് ബജിയാണ്. ഞാൻ കുറച്ച് മുളക് വാങ്ങിച്ച് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുകയാണ്. ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഏറെ ചേർക്കുന്നത് ഇതിന് നല്ലതാണ്. കാരണം ഇത് ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കായപ്പൊടി ചേർക്കുന്നത്. ഇതിനകത്തിലൊക്കെ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു നുള്ള് കാശ്മീരി ചില്ലി ഒരു കളറിന് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ സ്വാദിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടിത് മിക്സ് ചെയ്ത് ഉപ്പും മുളകും എല്ലാ ഭാഗത്തും എത്താൻ തക്കവണ്ണം ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അത് മിക്സ് കുഴയ്ക്കുകയാണ്. ഒരുപാട് വെള്ളമാകാൻ പാടില്ല, ഒരുപാട് കട്ടിയുമാകാൻ പാടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. ഒരുവിധമായി എന്നാലും ഇച്ചിരി കൂടെ അയഞ്ഞ് വരണം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അയച്ചെടുത്തു. നല്ലോണം കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കി എടുത്തു അത്. ഇപ്പോൾ ഇത് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ശകലം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു. ഒരു ഒന്ന് ലൂസായി ഇരിക്കണം ഇതിൻ്റെ ബാറ്റർ, അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും നന്നായിട്ടൊന്ന് കലക്കി ഒതുക്കി വെച്ചു. ഒന്ന് ഇച്ചിരി കൂടെ ആയാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഏകദേശം ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഇച്ചിരി നേരം വെക്കണം. ഒരു ശകല നേരം വെച്ചാൽ അന്നേരം തന്നെ വേണേലും ഉണ്ടാക്കാം. ശകല നേരം ഒന്ന് വെച്ചതിന് ശേഷം ആണ് ഇതെടുത്തത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, മുളകെല്ലാം കീറി ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇച്ചിരി എരിവുണ്ട്, ശകലം എരിവ് മുളകിന് കാണുമല്ലോ, എന്നാലും ഇച്ചിരി എരിവുണ്ടെന്ന് തോന്നുന്നു. ഇനിയും എണ്ണ ഒഴിച്ചിട്ട് റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയിമിൽ തന്നെ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ടത് ബാറ്ററിൽ മുക്കി അങ്ങ് ഇട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും, ഒരു താമസവും ഇല്ല. ഓരോന്നും ബാറ്ററിലേക്ക് മുക്കുക, എണ്ണയിലേക്ക് ഇടുക, അത്ര മാത്രമേ ഇനിയും ചെയ്യാനുള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഒരു വശം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് ഉള്ളു അധികം വേവാനൊന്നുമില്ലല്ലോ ഉള്ളിലൊന്നും, മാവ് മാത്രം ഒന്ന് ചെറുതായിട്ട് മൂത്താൽ മതി. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞു, അതൊന്ന് തിരിച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കോരിയെടുക്കുകയും ചെയ്യാം. ഒരുപാട് സമയം കിടക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞു. ഓക്കെ, അതിൻ്റെ മറ്റേ സൈഡ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് കോരിയെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ തിരിച്ചിട്ട് ഒരു സെക്കൻഡിനകത്ത് തന്നെ മറുവശവും മൂത്ത് കഴിഞ്ഞു. കാരണം എണ്ണയിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് എളുപ്പം മൂത്ത് കിട്ടും. ഇപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ കോരി കഴിഞ്ഞു. അടുത്ത ട്രിപ്പും കൂടെ ഒരു രണ്ട് ട്രിപ്പ് കൂടെ ഇടാനുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much. എൻ്റെ mulakubaji റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്.